അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട ramalan മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. പുണ്യദിനങ്ങളാണ് നമ്മിൽ നിന്നും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ദിക്റുകളും സ്വലാത്തുകളും ഇബാദത്തുകളും കൊണ്ട് ധന്യമാക്കണം. ഇൻഷാ അല്ലാഹ് ഈ പുണ്യ ramalanൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള സർവ്വ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഈ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യ ramalanൽ നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ഓതേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമായ ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തർക്കും ഈ ഒരു അറിവ് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആനിൻ്റെ നാലിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. വെറും 4 തവണ സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ തന്നെ പരിശുദ്ധ ഖുർആനിനെ നമ്മൾ മുഴുവനായും ഓതിയതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. ഈ ഒരു കാര്യത്തിൽ തന്നെ ഈ ഒരു സൂറത്തിന് എത്രത്തോളം പവറുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. വളരെയധികം മഹത്വവും ശക്തിയും നിറഞ്ഞ സൂറത്താണിത്. നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷിക്കുമെന്ന് പറഞ്ഞ 2 സൂറത്തുകളിലെ ഒരു സൂറത്താണിത്. പിശാചിൻ്റെ എല്ലാ കെണികളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും. ഈ ഒരു സൂറത്ത് പതിവാക്കുന്നവർ മഹാഭാഗ്യവാന്മാരാണ്. കാരണം അവർ ഈമാനോട് കൂടിയേ മരണപ്പെടുകയുള്ളൂ. തുടങ്ങി വളരെ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിത്തരാൻ കഴിവുള്ള സൂറത്താണ് സൂറത്തുൽ കാഫിറൂൻ. നമ്മുടെ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പതിന്മടങ്ങ് വേഗത്തിൽ ഈ പുണ്യ ramalanൽ തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി ഈ ഒരു സൂറത്തിനെ എങ്ങനെ ഓതണമെന്ന് പറഞ്ഞു തരാം. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് വെറും 10 വട്ടം നിങ്ങൾ സൂറത്തുൽ കാഫിറൂൻ ഓതി പൂർത്തിയാക്കിയ ശേഷം അവിടെ തന്നെ ഇരുന്ന് മനസ്സറിഞ്ഞ് കണ്ണീരോടെ നമ്മുടെ മനസ്സിലുള്ള സർവ്വ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഏറ്റുപറഞ്ഞ് ഇരു കൈകളും നീട്ടി നിങ്ങൾ കണ്ണീരോടെ ഏക ഇലാഹായ കാരുണ്യവാനായ റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടും. എത്ര വലിയ കടങ്ങളും നിങ്ങൾക്ക് വീടിക്കിട്ടും. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങും. എത്ര വലിയ കഠിനമായ ദുഃഖവും മാറി നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകും. എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷ ലഭിക്കും. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിറവേറാനുള്ളവരും ജീവിതം സന്തോഷവും സമാധാനമുള്ളതുമാവാൻ ആഗ്രഹിക്കുന്നവരാരും ഈ ഒരറിവിനെ നിസ്സാരമാക്കി കളയരുത്. സൂര്യൻ ഉദിക്കുന്ന സമയം എല്ലാ ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി ഈ രീതിയിലോതി ദുആ ചെയ്യാൻ ആരും മറന്നു പോകരുത്.
പുണ്യദിനങ്ങളാണ് നമ്മിൽ നിന്നും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ മാറാൻ, കടങ്ങൾ വീടാൻ, പ്രയാസങ്ങൾ നീങ്ങാൻ, നടക്കില്ല എന്ന് നമ്മൾ മുദ്ര കുത്തിയ പല ആഗ്രഹങ്ങൾ പോലും വേഗത്തിൽ നിറവേറിക്കിട്ടാൻ വേണ്ടി ഈ ഒരു സൂറത്തോതി ദുആ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ സൂറത്തോതി നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാവരുടെയും ആവശ്യങ്ങൾ റഹ്മാനായ റബ്ബ് പൂർത്തീകരിച്ച് തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഇതുപോലെ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു അറിവെത്താൻ വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കിടുന്ന ഇതുപോലുള്ള എല്ലാ ഇസ്ലാമിക അറിവുകളും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.